പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ് നടൻ കണ്ണൻ സാഗർ. ഇപ്പോഴിതാ കല കൊണ്ട് മാത്രം ഉപജീവനം സാധ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കച്ചവടവും തുടങ്ങിയെന്ന് പറയുകയാണ് നടൻ. തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം നടൻ അറിയിച്ചത്. കച്ചവടവും ഒരു കല തന്നെയാണ്. ഇടപെടലുകൾ, കൊടുക്കൽ വാങ്ങൽ, കടം പറയൽ. താമസിച്ചാൽ നമുക്ക് ചോദിക്കേണ്ട കടമയുള്ളതല്ലേ. അങ്ങനെ ചോദിച്ചു പോയാൽ വാങ്ങുന്നവരുടെ മുഖത്ത് അതുവരെ കാണാത്തൊരു വികാരം ജനിക്കും. ചിലപ്പോൾ രൂക്ഷമായി നോക്കും. അല്ലെങ്കിൽ ഇനി കടം തീർത്തിട്ടേ സാധനങ്ങൾ വാങ്ങുന്നുള്ളൂ, കട ഇവിടെ മാത്രമല്ലല്ലോ എന്ന പരാതിയും. ഇതിനു മുൻപ് മേടിച്ചപ്പോൾ കൃത്യമായി തന്നില്ലേ, പിന്നെന്താ എന്നുള്ള മനസ്സിൽ കുത്തുന്ന വാക്കുകൾ കൊണ്ട് ഒരടിയും. പിന്നെ നിങ്ങൾക്കൊരു ഗുണമാകട്ടെ എന്ന് കരുതിയാ ഇങ്ങോട്ട് വരുന്നതും എന്നുള്ള മനോഭാവവും. ഇത് പത്തു പേരോട് പറഞ്ഞിട്ട് തന്നെ കാര്യം എന്ന ധാർഷ്ട്യവും. ഈ ലോകത്ത് ഈ കുഞ്ഞു കടയിൽ മാത്രമല്ല കേട്ടോ, ചെറുകിട കച്ചവടക്കാർ അനുഭവിക്കുന്ന ഒരു ഭാഗം മാത്രമാണിത്. കലാമേഖലയിൽ നിന്നും കച്ചവട മേഖലയിൽ വന്ന് ഞാൻ പൊരുത്തപ്പെട്ടു പോകാൻ നന്നേ വിഷമിച്ചിരുന്നു, പറ്റിക്കപ്പെട്ടിരുന്നു. കച്ചവടതന്ത്രങ്ങൾ അറിയില്ലെന്നും നിങ്ങൾക്ക് ചേർന്നതല്ല ഈ മേഖലയെന്നും പലരും ആവർത്തിച്ചു സൂചിപ്പിച്ചു. അവിടെ നിന്നും പതറാതെ പാഠങ്ങൾ ഒരുപാട് പഠിച്ചു. നീണ്ട നാൾ കടം പറഞ്ഞു പോകുന്നവരും സാധനങ്ങൾക്ക് കൃത്യം പണം തരുന്നവരും അങ്ങനെ വാങ്ങലുകാർ പലവിധമുണ്ട്. കഴിഞ്ഞ വിഷുദിനത്തിൽ ഉച്ചയായപ്പോൾ ഒരു ചേച്ചി വന്നു. ഒരു കിലോ അരി വാങ്ങി. ഇനി കറിക്കുള്ളത് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച വേദനയും അവരുടെ നിസ്സഹായാവസ്ഥയും മനസ്സിൽ നിന്നും മായുന്നില്ല. എൻ്റെ ഈ കുഞ്ഞുകടയിൽ ആവശ്യത്തിനുള്ളത് ചേച്ചിക്കെടുക്കാം, പണം പിന്നീടെന്ന് പറഞ്ഞിട്ടും കടം കിടന്നാൽ ബാധ്യതയാകുമെന്നും പറഞ്ഞ് ആ അരിയുമായി നടന്നുപോയി. ഇങ്ങനെയുമുണ്ട് ചില മനുഷ്യർ.